Hi, welcome back to my YouTube channel. ഞാനും അമ്മയും ആക്ച്വലി കൊച്ചിയിൽ നിന്ന് ട്രിവാൻഡ്രം വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ദേ ഭാരത്തിലാണ്. അന്ന് ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ I just had one day shoot. നമ്മൾ ഇന്നലെ രാത്രി വന്നു, ഇന്ന് രാവിലെ ഷൂട്ടായിരുന്നു, ഇന്നിപ്പോൾ ഈവനിങ് തിരിച്ചു പോവുക. നമ്മളെന്തിനാ തിരിച്ചു പോകുന്നത് മെയിനായിട്ട്?
Very busy girl.
നമ്മളെന്തിനാ തിരിച്ചു പോകുന്നത് മെയിനായിട്ട്? Tomorrow's our late Onam celebration.
Onam celebrate.
കാരണം നമ്മുടെ ഒറിജിനൽ തിരുവോണത്തിൻ്റെ അന്ന് ഓമിക്ക് വയ്യായിരുന്നു, അപ്പൂപ്പന് വയ്യായിരുന്നു,
അപ്പൂപ്പന് വയ്യായിരുന്നു. അപ്പൊ വീണ്ടും അപ്പൂപ്പന് വയ്യ. പക്ഷെ
അപ്പൂപ്പന് പിന്നെയും വയ്യ. പക്ഷെ നമ്മളത് അന്നേ പ്ലാൻ ചെയ്ത് പോയി.
വീണ്ടും റീബുക്കൊക്കെ ചെയ്ത് എല്ലാം ഒക്കെ സെറ്റായിട്ട് ഇനി ഒരിക്കൽ കൂടെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ വിചാരിച്ചു കുഴപ്പമില്ല.
സോ യാ, നാളെ ഓണം സെലിബ്രേഷൻ ആണ് നമ്മുടെ.
ഇഷാനി എന്താണ് ഇടാൻ പോകുന്നത് ഇഷാനി പോലും തീരുമാനിച്ചിട്ടില്ല.
എനിക്കറിയാം, ആ വയലറ്റ് ബ്ലൗസ്, അതും നമ്മുടെ സ്ഥിരം sari, set sari, Same.
Same sari. ആ കരാൾക്കടയിൽ നിന്ന് എല്ലാവരും ഓരോ സെറ്റ് സാരി വാങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാ ഓണത്തിനും അത് തന്നെ എടുക്കും.
യാ,
അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ മാറ്റും.
പക്ഷെ എനിക്ക് എൻ്റെ തന്നെ ഇടുന്ന ഇഷ്ടം. സോ ലൈറ്റിലല്ലേ ഇവിടെയൊക്കെ. സിന്ധുവൊക്കെ ഞാനിനി കുറച്ച് കഥ പറയട്ടെ.
ആ ശരി.
ഞാൻ 2 മാസത്തിൽ കൂടുതലായി എന്ന് തോന്നുന്നല്ലേ യൂട്യൂബിൽ എന്തെങ്കിലും ഇട്ടിട്ട്. നമ്മൾ സിഎയുടെ വീഡിയോ ഇട്ടായിരുന്നു, പക്ഷെ അല്ലാത്ത വീഡിയോസ് ഇട്ടിട്ട് ഹോം ടൂർ ആയിരുന്നു അവസാനം ഇട്ടത്. അതിനുശേഷം മോമി ജനിച്ചു, കുറേ കാര്യങ്ങൾ നടന്നു, ഷൂട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ ഭയങ്കര ബിസി ആയിപ്പോയി. അതാണ് ശരിക്കൊന്നും ഇടാൻ പറ്റാത്തത്. ഞാൻ വിചാരിച്ചു ഈ ഓണം എന്തായാലും വ്ളോഗാക്കി ഇടാം, ഒരു കംബാക്കായിട്ട്. ഈ കംബാക്ക് കഴിഞ്ഞിട്ട് പിന്നെയും ചിലപ്പോൾ ഒരു ഗ്യാപ്പ് കാണും. Like I want to put, പക്ഷെ എനിക്ക് ടൈം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
അയ്യോ ഞാനും തെണ്ടി.
എൻ്റെ കൂടെ ഷൂട്ടിന് വന്ന് വന്ന് അമ്മയും ബിസി ആയിപ്പോയി. Yeah, anyways, I try to be little bit more consistent, time കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ശരിക്കും. Okay, so see you all tomorrow. Bye. അയ്യോ, സോ ഇതാണ് ഞാൻ ഉടുക്കുന്ന ബ്ലൗസും സാരി. എല്ലാ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇതേ സാരിയാണ്.
പുതിയ സാരിയാണോ?
അതെ, കഴിഞ്ഞ 5 വർഷമായിട്ട് ഇട്ട സെയിം ഒരു പുതിയ സാരിയാണ്.
But it just looks new.
Thanks. Serious ആയിട്ട് പറഞ്ഞതാ, ഞാൻ കോമഡിക്ക് പറയായിരുന്നു. ഓക്കെ, സോ ഇന്നലെ രാത്രി ഓസിയെ കൊണ്ട് 3 മാല സെറ്റ് എടുപ്പിച്ചു. അതിൽ ഏതിടണം എന്നെനിക്കറിയില്ല. So let's see. ഇതാണ് ഫസ്റ്റ് വൺ. ഒരു വളരെ ട്രഡീഷണൽ ടൈപ്പാണ്.
So ഇതായിരുന്നു എൻ്റെ first pick, and I think I am going to go with this itself. Choker ഇടുമ്പോൾ എനിക്ക് മുടി യൂഷ്വലി കുറച്ച് ഒതുക്കി വെക്കാനാണ് ഇഷ്ടം. പക്ഷേ ഇന്ന് അതിനൊന്നും സമയം കിട്ടിയില്ല. സോ ഞാനിങ്ങനെ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാഫ് പോണി ഹെയർ സ്റ്റൈലാണ് ചെയ്തത്. That's my phone ringing. So ഞാനും അപ്പച്ചിയാണ് ഏറ്റവും ലാസ്റ്റ് ഇറങ്ങുന്നത്. ഞാൻ പറഞ്ഞു ഞാനൊരു കാറിൽ വരാം, കാരണം എനിക്ക് മനസ്സിലായി എനിക്ക് തീരത്തില്ല, ഇവരെല്ലാവരും ധൃതിപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോ, ഞാനൊരു കാറിൽ വരാം, എനിക്കതല്ല, അത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്ത് പോകാനുമുണ്ട്. അപ്പോൾ അപ്പച്ചി ഞാനും എന്നാൽ ധൃതിയില്ലാതെ ലാസ്റ്റ് വരാമെന്ന് പറഞ്ഞു. And we are ready. പോവാം.
പോവാ. കം.
ഹലോ. ഇന്നിപ്പോൾ നമ്മൾ ഓബൈ താമര തന്നെയാണ്, പക്ഷെ നമ്മുടെ സ്ഥിരം ഫ്ലോർ അല്ല, ഇവിടുത്തെ റൂഫ് ടോപ്പാണ്. എൻ്റെ 24th birthday നടന്ന സ്പോട്ട്. അതിൻ്റെ ഔട്ട്ഡോർ അല്ല, ഇറങ്ങിക്കോ, ഇൻഡോർ ഒരു സ്പേസ് ആണ്. So let's have a look at the decor. ഇവിടെ കുറച്ച് മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്, പക്ഷെ ഇന്ന് ഗേൾസ് അധികം ഇല്ല. അപ്പോൾ ഈ മുല്ലപ്പൂവൊക്കെ വേസ്റ്റായി പോകുന്നുണ്ട്. എൻ്റെ തലയിൽ ഓൾറെഡി ഉണ്ട്, സോ ഞാൻ വെക്കുന്നില്ല. That's nice. We have a Maveli here and a small cute Athappu. That's the theme of our Onam. Or Late Onam, because obviously it's late. Signature Events ആണ് ഡെക്കോർ ചെയ്തത്. It's a very sweet simple decor. നമ്മളിത്രേ പറഞ്ഞതുള്ളൂ, പറഞ്ഞ പോലെ തന്നെ വീവ് ഡൺ. നമ്മുടെ സ്റ്റാർ എത്തിക്കഴിഞ്ഞു. ഇവനല്ലേ നമ്മുടെ star of the afternoon,
Of our life.
Of our life. ഞാൻ എന്ത് പോസ്റ്റ് ചെയ്യും, ആരാത് കോപ്പി അടിക്കുന്നത്? അൻസ് ഞാൻ വന്നു കയറി തന്നെ പറഞ്ഞു എന്താ അത്ര സിമ്പിളായി പോയെന്ന്.
അങ്ങനെയല്ല, സിമ്പിളായി. I got a teacher vibe from ഇത്. ഞാൻ നീറ്റായിട്ട്, ഞാൻ നീറ്റ് ആകുമ്പോ ഞാൻ ടീച്ചർ വൈബ് എന്നാ പറയുന്നത്.
സംഭവം എന്ന് വെച്ചാൽ ഇത്തവണ സമയമില്ലാത്തതുകൊണ്ട് സാരി ബ്ലൗസ് പോലും അമ്മയാണ് എടുത്തത്. ഞാൻ ജസ്റ്റ് അളവ് കൊടുക്കാൻ പോയി, ഒരു ബ്ലൗസ് പാറ്റേൺ പോലും എനിക്ക് ഡിഫറെന്റ് കൊടുക്കാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് വളരെ സാധയായിപ്പോയി.
എന്റേതും വലിയ ഡിഫറൻസ് ഒന്നും.
ആൻഡ് ഓണവും കഴിഞ്ഞു, അപ്പൊ പിന്നെ ഇത്ര മതി അല്ലേ?
10 ദിവസം വരെ ഓണം കഴിഞ്ഞു.
വെയിൽ. ദാ എൻ്റെ പോസ്റ്റ് കോപ്പി എടുക്കുന്ന ഒരു കുട്ടി.
അങ്ങനെയല്ല, ഇങ്ങനെ വേണം കോപ്പി അടിക്കാൻ. ഇത്
പ്ലീറ്റ് ഊരട്ടെ? ഊരി തരും. ഞാൻ പ്ലീറ്റ് ഊരി and I think it was the right decision. Hansu?
അമ്മൂമ്മയ്ക്ക് ആര് കരി വരച്ചു തന്നെ? ആര് കരി വരച്ചു തന്നെ?
എൻ്റെ സുന്ദരി കുട്ടി.
ഓ, അതാര്?
ഇതാണ്ടിരിക്കുന്നു. മക്കളാണ് ആകെ എന്നെ ഹെൽപ്പ് ചെയ്യണത്, വേറെ ആരും മൈൻഡ് ചെയ്യില്ല.
കുറേ കറികളുണ്ട്. ചേട്ടാ, ചോറ് കുറച്ചുകൂടെ ഇട്ടോ. ആ. നമ്മുടെ കുഞ്ഞു വാവ ഉറങ്ങുന്ന കണ്ടോ? പ്രിൻസസ്. അച്ചു, നിന്റെ ഉടുപ്പ് കൊള്ളാലോ, എവിടെന്നാ? നിന്റെ ഉടുപ്പ് എവിടെന്നാ?
ഞാൻ പോയി കടയിൽ മേടിച്ചത്.
ഷോ. ഹലോ.
ഹലോ, കഴിച്ചാ ശരി.
കഴിച്ചു കഴിച്ചു. ഉപയൂസി, ഉപയൂസി. ഇത് ഉപയൂസി അല്ലേ? ഉപയൂസി. Your chance. Your turn. അടുത്ത് നമ്മളൊരു ഗെയിം കളിക്കാൻ പോവുകയാണ്. It's a very common game, സുന്ദരിക്ക് പൊട്ട് തൊടൽ. പക്ഷെ ഇത്തവണത്തെ സുന്ദരി ആരാണെന്ന് wait and see. It's a surprise.
അപ്പൊ ഇനി നമ്മളൊരു ചെറിയ ഗെയിം കളിക്കാൻ പോവാണ്. ഈ ഗെയിമിന്റെ പേരാണ് സുന്ദരിക്ക് പൊട്ട് തൊടുന്ന ഗെയിം. അറിയാലോ അല്ലേ? അപ്പൊ നമ്മളൊരു സുന്ദരിയുടെ ഫോട്ടോ ആണ് കൊണ്ട് വെക്കാൻ പോകുന്നത്.
ഏ?
ആരെ ഫോട്ടോയാണ്?
ആ.
സൗന്ദര്യമുള്ള ഒരാളുടെ ഫോട്ടോയാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ദാ,
ഏറ്റവും സൗന്ദര്യമുള്ള ആളുടെ ഫോട്ടോ വേണം നമ്മൾ സുന്ദരിക്ക് പൊട്ട് തൊടാൻ വെക്കാൻ. അല്ലേ അപ്പച്ചി? അടുത്ത വർഷം അപ്പച്ചിയുടെ.
സുന്ദരിക്ക് പൊട്ട് തൊട്ടാലോ?
നമ്മുടെ സുന്ദരിക്ക് പൊട്ട് വയ്ക്കണം. കണ്ണടച്ച് വേണം ചെയ്യാൻ. എല്ലാവർക്കും അറിയാലോ അല്ലെ? ഇത്രയും ഒരു സുന്ദരി ഇരിക്കുമ്പോ നമ്മൾ ഇഷാനി വയ്ക്കണോ പിന്നെ?
അത് ശരിയാ.
കൊള്ളൂല അവളെ കാണാൻ.
ദാ, അച്ഛ അച്ഛ, സുന്ദരിക്ക് പൊട്ട് തൊടൽ.
ഇതാണ് ഗെയിം.
ആ, സുന്ദരിക്ക് പൊട്ടുന്ന നമ്മൾ കണ്ണടച്ച് പൊട്ട് വെക്കണം കറക്റ്റ് സ്പോട്ടില്.
അവിടെ അതി എന്നുള്ളത് എഴുതിയിട്ടില്ല.
എന്തോന്ന്?
അതി വിട്ടുപോയി, അതി.
അതിസുന്ദര. അത് വിട്ടുപോയി, അത് വിട്ടുപോയി. അമ്മോ, അതി വിട്ടുപോയി, അതി വെക്കാൻ.
അതിസുന്ദരി എന്നായിരുന്നു വെക്കേണ്ടത്. സോറി, അടുത്ത വർഷം അങ്ങനെയാകാം. അപ്പൊ നമുക്ക് ഗെയിം തുടങ്ങിയാലോ?
യാ.
എല്ലാരും കണ്ണടച്ച് വേണം വെക്കാൻ. കറക്റ്റ് ആയിട്ട് വെക്കോ ഇല്ലേന്ന് നോക്കാം. കെട്ടാനൊന്നുമില്ലല്ലേ? സൈസ് ഇച്ചിരി ചെറുതാ, പക്ഷെ കുഴപ്പമില്ല.
ഹാജമാമനാണ് ആദ്യം. എവിടെ പോവാനാ?
പ്രൈസ് മണി 1000 രൂപ.
കള്ള
ഹാജാമാമൻ. ആ.
ബോർഡ് അതാണ്. ആ.
അയ്യോ,
അത് കൊള്ളാം.
കള്ളത്തരം കാണിക്കരുത്, കള്ളത്തരം കാണിച്ചാൽ ആ
ആ. അയ്യ, അമ്മുമ്മ വന്നേ പറ്റൂ.
അത് ഊരാം, അതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ പൊട്ട് തീർന്നു.
ഒട്ടും തികയില്ല അല്ലേ?
കറക്റ്റാ പൊട്ടിട്ട് കൊടുക്കണേ.
കണ്ണടച്ച് വേണം കേട്ടോ ചെയ്യാൻ. ഞാൻ ചീറ്റ് ചെയ്യുന്ന പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്.
കണ്ണാടി
കണ്ണട, കണ്ണട, വാ വാ, കണ്ണട, കണ്ണട. ഏ,
ഒട്ടും ഫേക്കാണെന്ന് തോന്നിയില്ല.
കണ്ണ് തുറന്ന് വെച്ചിട്ട് പോയി.
ഒട്ടും ഫേക്കാണെന്ന് തോന്നണില്ല.
ഏയ്.
അടുത്ത ആരാണ്? അപ്പച്ചി. വാ അപ്പച്ചി. നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ?
അപ്പച്ചി മിക്കവാറും ഇതിൽ ദേഷ്യം തീർക്കും
അല്ല, കേളമിളയിൽ സുകേഷിനി ആനത്തോട്ടത്തിൽ വസന്തയ്ക്ക് പൊട്ട് വെക്കാൻ പോകും.
കേട്ടാ.
ആ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇനി കണ്ണട.
കണ്ണട, കണ്ണട.
പൊട്ട് വച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, കണ്ണു കുത്തി പൊട്ടിക്കരുത്.
അപ്പച്ചി കണ്ണ്.
കണ്ണട, കണ്ണട. ആ, അത് തന്നെ ബോർഡ്.
അത് മിക്കവാറും കണ്ണു കുത്തി പൊട്ടിക്കും കേട്ടോ. കറക്റ്റ്.
കറക്റ്റ്.
പൊട്ടിന് പകരം ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്ത പോലെ ആയിപ്പോയി.
കള്ളത്തരം കാണിക്കുന്നവർക്ക് ഇതേ പറ്റുള്ളൂ.
ശരി, അടുത്തതായി കടന്നു വരുന്നത് ആരാണ്? ബാ, കനീഷ ബാ.
ആ പൊട്ടെടുത്ത്.
അവിടെ കണ്ണു പൊട്ടി.
ഇനി ആരാ അടുത്ത? അശ്വിൻ ബാ.
വാ വാ.
അശ്വിൻ ഒരു ഗായകനായതിനാൽ വേണമെങ്കിൽ പാട്ട് പാടി പൊട്ട് വെക്കാം. ഈ ഒരു കറക്കമൊക്കെ കറങ്ങിക്കോ.
മതി മതി, മതി.
മതി മതി.
ബോർഡ്.
കളി, ആ, താഴെ ഇടല്ലേ.
ഇവൻ മറ്റേ മാത്തമാറ്റിക്സ് ഒക്കെ നോക്കും.
ഓ, ഇവൻ മറ്റേ സൈൻ തീറ്റ, കോസ് തീറ്റ.
ആ കള്ളൻ മോളെ.
എടാ, ഇത്രയും ചെയ്തിട്ട് തെറ്റിക്കല്ലേ അവസാനം.
കാശ് കൊടു, കാശ് കൊടു, കാശ് കൊടുക്ക്, കാശ് കൊടു, കാശ് കൊടു.
ആ, കള്ള, എന്നാലും നീ എങ്ങനെ കറക്റ്റ് വെച്ചത്?
ആ, കുറച്ചുകൂടെ തരുന്നെങ്കിൽ സിന്ദൂരമായേനെ. അപ്പൊ അയാൾ അങ്ങനെ ചെയ്യിപ്പിക്കാം.
അടുത്തത് അർജുൻ. കാരണം അർജുൻ ഇപ്പൊ ഇവിടെ പറയുന്നുണ്ടായിരുന്നു ആക്ച്വലി ഇങ്ങനെ അല്ല. അപ്പൊ അർജുൻ ഇപ്പൊ പൊട്ട് വെച്ച് കാണിക്കും. ഓക്കെ, കണ്ണടച്ചോ, കണ്ണടച്ചോ, ഒന്ന് കറങ്ങി, കണ്ണടക്കി, ഒന്ന് കറങ്ങ്.
മതി മതി, ഒറ്റ കറക്കം മതി.
വാ, ഇനി നടന്നു വാ, ബോർഡ് വരെ കൊണ്ടെത്തിക്കാം. ഓക്കെ, നീ ഒരു ഇന്റീരിയർ ഡിസൈനർ ആണ്, അപ്പൊ കണക്കൊക്കെ നോക്കി ചെയ്യണം കേട്ടോ.
കണ്ണ് തുറക്കല്ലേ.
A square B plus.
ആ.
എങ്ങനെ ഇത്ര കറക്റ്റ് ആയിട്ട് ചെയ്തേ? അടുത്ത ഇത് റിയയാണേ. അപ്പൊ ഇത്
ഓരോ സ്ഥലത്ത് പൊട്ടോടുമ്പോ അമ്മയുടെ എക്സ്പ്രഷൻ മാറുന്നുണ്ട് കേട്ടാ.
ഓരോ സ്ഥലത്ത് അമ്മയുടെ എക്സ്പ്രഷൻ മാറും.
എക്സ്പ്രഷൻ വേറെ ആയി പോകുന്നുണ്ട്.
ചോ,
ഒരാൾ മാത്രമേ കറക്റ്റ് ആയിട്ട് വെച്ചുള്ളൂ. അത് കണ്ണ് തുറന്ന് വെച്ച അമ്മുമ്മയാണ്.
അതെ അതെ അതെ.
ഓക്കെ, ഇല്ല,
ഒന്നുമില്ല അടയ്ക്കാൻ.
മോളെ നീ പറ്റിക്കല്ലേ.
ഓക്കെ, റെഡി.
ആ, ഇത് കണ്ണ് തുറന്ന്, കണ്ണ് തുറന്ന്.
കണ്ണ് തുറന്ന് കണ്ണ്
ശരി, ഇനി അമ്മ.
അമ്മയാണ് എപ്പോഴും അമ്മൂമ്മയ്ക്ക് ശരിക്കും മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നത്. സോ കണ്ണടച്ച് ആ കഴിവുണ്ടോന്ന് ഇപ്പൊ നോക്കാം.
അല്ല, അമ്മയുടെ മോളായോണ്ട് എനിക്ക് സംശയമുണ്ട്.
ആ,
എന്താണ് ചീറ്റിംഗ്?
കണ്ണ് തുറക്കല്ലേ.
അമ്മ ചേച്ചി. ആ, എങ്ങനെയമ്മ കറക്റ്റ് ആയിട്ട് വെച്ചേ?
<laughs>
ശരി, അടുത്ത ഇഷാനി. പക്ഷെ ഓട്ട മത്സരത്തിനൊക്കെ പോകുന്ന പോലെ.
ഓ, മനസ്സിൽ കണ്ടിട്ടുണ്ട്,
ഇല്ല ഇല്ല
എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല.
അത് പിടിക്കാൻ പാടില്ല.
ഷേ ഇഷാനി
നിങ്ങൾ ഇങ്ങനെ പറയുമ്പോ എനിക്കറിയാം നല്ല പൊട്ടത്തെറ്റാണ്.
അടിപൊളി.
ഏയ്, ഇതിലെ
എന്നെ ബോർഡ് വരുന്നത് കൊണ്ടുവിടും.
കൈ അങ്ങ് ഫ്രണ്ട് നീട്ടി കൊണ്ടുപോയാ മതി. അശ്ശോ. ആ, എന്റെ അടുത്തത് പറ്റില്ല എന്ന് പറഞ്ഞു.
അതൊക്കെ പറ്റും.
അപ്പൊ എന്റെ അടുത്ത് എന്ത് പറ്റില്ല എന്ന് പറഞ്ഞു? അത് കറക്റ്റ്.
കറക്റ്റ്.
ഞാൻ ഭേദമായിരുന്നു. കൈ അങ്ങനെ വെച്ച് നടന്നു, അപ്പൊ തട്ടും അതിൽ പോയിട്ട്.
Oh God. This is so weird.
ഞാൻ ഒരു ടിപ്പ് തന്നില്ലേ എനിക്ക്?
ആ, കൊടുത്തോണ്ട് കൊള്ളാല്ലേ?
ഞാനും ഹൻസും ഒരേ സ്പോട്ടിൽ.
ആ, സിന്ദൂരം.
Over confidence at its peak.
Over confidence ഒന്നുമില്ല.
അങ്ങനൊന്നും ചെയ്തുകൂടാ.
ആ, എന്റെ അടുത്ത് സൈഡ് പിടിക്കില്ല, സൈഡ് പിടിക്കില്ലെന്ന് പറഞ്ഞിട്ട്.
അങ്കിളാണ് കളിക്കുന്നെങ്കിൽ ആന്റിക്കാണ് tension. Okay okay, come on come on.
ചുണ്ടത്തായി പോയി.
ഓ.
ഇതാണ് പൊട്ട് കേട്ടാ.
കണ്ണടച്ചിട്ട് അമ്മൂമ്മയ്ക്ക് പൊട്ടിട്ട് കൊടുത്ത്.
കണ്ണട കണ്ണട.
കറക്റ്റാണ്, അവൻ കണ്ണ് തുറന്ന് പോയി വെച്ചു.
ഓ,
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി. ഓ.
അമ്മമ്മ അമ്മമ്മയുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ചത് കാണിക്കണ്ടേ തങ്കമണി?
ഇവിടെ ഒരു കളി നടക്കണം, അത് കാണിക്കാനാണ് നിന്നെ വിളിച്ചത്.
ആര്, തങ്കമണിയാ?
അല്ല അല്ല, സിമി, ദാ,
എന്നാ ഞാൻ കാണിച്ചു തരാം.
കാണിച്ചോട്.
സുന്ദരിക്കൊരു പൊട്ടുതൊടലാണ്. അപ്പൊ അതിലെ സുന്ദരി ആരാന്ന് കാണിച്ചു തരാം.
സുന്ദരി.
ഇതാണ് സുന്ദരി ഇന്നത്തെ.
പാസിഫയറാണ് വെച്ചോണ്ടിങ്ങനെ ചുമ്മാ ഇരിക്കണം, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അത്ര തന്നെ. എല്ലാത്തിനും ഒരു സമാധാനം അതാണ്.
ആള് നടക്കത്തില്ലെങ്കിലും ഷൂസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അച്ഛാ അച്ഛാ, ആ കൈ എന്തോ നീണ പൊങ്ങി.
അത് മേളില സൂപ്പർമാനാ, സൂപ്പർമാൻ.
മമ്മി.
ഇവിടെ നോക്ക്.
മറ്റേ പ്രേതത്തിന്റെ സീലിംഗ് കിട്ടി.
ഫോൺ.
ഇവരാരും നോക്കുന്നേ?
വീട്ടിലെ ചില സമയത്ത് ഇങ്ങനെ നോക്കി ചിരിക്കും ഓരോ കോർണേഴ്സിൽ നോക്കി.
അതാണ് നീ ഇന്നലെ ഷെയർ ചെയ്ത.
വെയിറ്റ്, ഇവിടുത്തെ ഫോൺ ഭയങ്കര സ്റ്റക്ക്. വെയിറ്റ്.
Happy late Onam guys.
Happy late Onam.
Happy late Onam.
മക്കളെ.
എന്താ തവള?
ഒരു മുട്ടൊക്കെ പോയോ എന്റെ? എന്റെ മുട്ടൊക്കെ പോയി.
അത് ഇന്ന് കാറില് ഞാൻ ഡ്രൈവ് ചെയ്തോണ്ടിരുന്നപ്പോ അമ്മ എന്നോട് ചോദിച്ചില്ലേ, കള്ളി കണ്ടല്ലേ?
എന്നിട്ട് ഇഷാനി ഇന്നലെയോ മെനഞ്ഞാന്നോ 3 മണിക്കൂർ മുമ്പ്.
മെനഞ്ഞാന്നോ കണ്ടത് ഫോട്ടോ.
അപ്പൊ അത് കൊണ്ടുവന്നപ്പോ സന്തോഷം തോന്നിയ.
ആ, പക്ഷെ അപ്പം കൂടെ കാണാനില്ലാതെ പോയല്ലോ.
അങ്ങനെ വന്ന ഗസ്റ്റ് എല്ലാം പോയി. ഇനി ഞാനും ഹൻസും അമ്മയും അമ്മൂമ്മയും അമ്മുവും മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ എന്തായാലും നമ്മൾ ഇത്രയും ഡെക്കോറൊക്കെ ചെയ്ത് കുറച്ചുപേര് ഇവിടെ ഇരുന്ന് ആസ്വദിച്ച്, സിഗ്നേച്ചർ ഇവന്റ്സ് ആണ് ഡെക്കോർ ചെയ്തത്. അപ്പോൾ നമുക്ക് കുറച്ചൊരു ഡെക്കോറൊക്കെ കണ്ട് ഇവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ചില്ല് ചെയ്തിട്ട് പതുക്കെ പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് we are just sitting here. ഇത് കഴിഞ്ഞ് ഞാൻ ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകും. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് പോകണോ അതോ വീട്ടിൽ പോയി ഡ്രസ്സ് മാറിയിട്ട് പോകണോ എന്നുള്ള കൺഫ്യൂഷനില്ല. കാരണം ഓണം ബേസിക്കലി കഴിഞ്ഞല്ലോ. ഞാനിപ്പോൾ ഈ ഡ്രസ്സിൽ പോയാൽ കുറച്ച് കോമഡി ആയി പോകുന്നൊരു സംശയമുള്ളത് കൊണ്ട്, പക്ഷെ എന്നാൽ അങ്ങനെ സമയവുമില്ല. So I'm just thinking. So basically that was our late Onam. അധികമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ജസ്റ്റ് ഗെറ്റ് ടുഗദർ നമ്മൾ എല്ലാ വർഷവും വെക്കുന്നത് കൊണ്ട് ഈ വർഷം മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചു. സോ ഇത്തവണത്തെ ഓണത്തിന് അപ്പൂപ്പന് വരാൻ പറ്റിയില്ല. അപ്പൂപ്പൻ ഹോസ്പിറ്റലിലാണ്. നമ്മൾ ആക്ച്വലി ഈ ഡേറ്റ് പ്ലാൻ ചെയ്തത് ഒരു 2-3 വീക്സ് മുന്നെയാണ്. അപ്പോൾ അപ്പൂപ്പൻ കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവന് മാറ്റാൻ പറ്റിയില്ല. ഹോസ്പിറ്റൽ തൊട്ടടുത്താണ്. സോ ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട്, ഞാനല്ല, അമ്മയും അമ്മൂമ്മയൊക്കെ അപ്പൂപ്പനെ കാണാൻ പോകുന്നുണ്ട്. അപ്പൂപ്പനെ മിസ് ചെയ്തു. എസ്പെഷ്യലി സുന്ദരിക്ക് പൊട്ടുതൊടൽ ഗെയിം കണ്ടപ്പോൾ അപ്പൂപ്പൻ ഉണ്ടായിരുന്നെങ്കിൽ നല്ല എൻജോയ് ചെയ്തേനെ. സോ ഞാനും ഹൻസും ആണ് തിരിച്ച് വന്നത്.
യെസ്.
ഭയങ്കര റൈഡർ ആയിരുന്നല്ലേ ഞാൻ.
എത്ര സൂപ്പ് ബൗൾസിൽ കയറി? സൂപ്പ് ബൗൾ എന്ന് വെച്ചാൽ കുഴിയില്ലേ, കുഴി.
റോഡിൽ കുഴിയുള്ള എൻ്റെ പ്രശ്നമല്ലല്ലോ, പക്ഷെ നല്ല പറപ്പിച്ചെത്തി. കാരണം നമുക്ക് രണ്ടുപേർക്ക് തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് ഇറങ്ങുന്നതായിരിക്കും. സിമി ആൻറ്റി ബാക്കിൽ നോക്കുന്നു. Okay guys, so that was our late Onam.
ഒരു ലേറ്റ് ഓണം.
ഒരു ലേറ്റ് ഓണം. ആൻഡ് എൻ്റെ ഒരു ഭയങ്കര കംബാക്ക് ആയിരുന്നു യൂട്യൂബിൽ കുറേ മാസങ്ങൾക്ക് ശേഷം.
കംബാക്ക് അല്ലേ? Comeback.
Comeback ആയിരുന്നു, കംബാക്ക് ആയിരുന്നു.
Okay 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 okay.
അപ്പോൾ hope you all enjoy the video. See you all in my next video, hopefully soon. അതുവരെ ബൈ, ടേക്ക് കെയർ.